മലയാള സിനിമയ്ക്ക് തീരെ പരിചയമില്ലാത്ത കഥാപശ്ചാത്തലങ്ങളും കഥാപറച്ചിൽ രീതികളും കൊണ്ട് ശ്രദ്ധ നേടിയ സംവിധായകനാണ് കൃഷാന്ദ്. വൃത്താകൃതിയിലുള്ള ചതുരം എന്ന സിനിമയിലൂടെ മലയാളത്തിലെത്തിയ കൃഷാന്തിന്റെ ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ സിനിമകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ കൃഷാന്ദ് സിനിമകൾക്ക് പ്രത്യേകമായി ഒരു ആരാധകക്കൂട്ടം തന്നെ കേരളത്തിലുണ്ട്. ആവാസവ്യൂഹം എന്ന സിനിമയുടെ സമയത്ത് തന്നെ കൃഷാന്ദ് എന്ന സംവിധായകനിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് മതിപ്പുണ്ടായതായി മമ്മൂട്ടി തന്നെ പൊതുവേദിയിൽ തുറന്നു പറഞ്ഞിരുന്നതാണ്. ഇതോടെ ഒരു കൃഷാന്ദ് മമ്മൂട്ടി സിനിമ അടുത്തു തന്നെ ഉണ്ടാവുമെന്ന് ആരാധകരും പ്രതീക്ഷിച്ചിരുന്നു. നിലവിൽ ഡിനോ ഡെന്നീസിന്റെ ബസൂക്ക, വൈശാഖിന്റെ ടർബോ എന്നീ സിനിമകളാണ് മമ്മൂട്ടിയുടേതായി വരാനുള്ളത്. ഇതിന് പിന്നാലെ മമ്മൂട്ടി ചെയ്യുന്ന സിനിമകളിലൊന്ന് സംവിധാനം ചെയ്യുക കൃഷാന്തായിരിക്കുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കൃഷാന്തിന്റെ പുരുഷപ്രേതത്തിൽ ഒരു പ്രധാന വേഷം ചെയ്ത നടൻ ജഗദീഷാണ് മമ്മൂട്ടി കൃഷാന്ദ് സിനിമയെപ്പറ്റി സൂചന നൽകിയത്. കൃഷാന്തിന്റെ കയ്യിൽ മമ്മൂട്ടിക്ക് പറ്റിയ കഥകളുണ്ട്. അതിൽ ഏത് സംഭവിക്കുമെന്ന് പറയാനാകില്ല. ഭാഗ്യവശാൽ കയ്യിലുള്ള 2-3 കഥകളിലും ഞാനുണ്ട്, ജഗദീഷ് പറയുന്നു. ഇതിനെ സംബന്ധിച്ച് കൃഷാന്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഒരു ക്രേസി കഥയാണ് മനസ്സിലുള്ളത്. കുറച്ച് ഇമ്പോസിബിൾ എന്ന് പറയാവുന്ന സിനിമയാണത്. അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ തന്നെ പേടിയുണ്ട്, കൃഷാന്ദ് പറയുന്നു.